രാഷ്ട്രീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടാൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ ആ സ്ഥാനം രാജിവെച്ച് സമൂഹത്തിന് മാതൃക കാണിക്കണമെന്നാണ് പി കെ ഫിറോസ് മുൻകാലങ്ങളിൽ പറഞ്ഞത്. അപ്പോൾ പി കെ ഫിറോസിനും അത്തരത്തിലുള്ള മാതൃക കാണിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ അവസരം ഒരുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ പി കെ ഫിറോസ് പി കെ ബുജൈറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നെങ്കിൽ ആ സാമ്പത്തിക ഇടപാടുകൾ വെച്ചിട്ടാണോ പി കെ ബുജൈർ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരുന്നത്? ആ ബിസിനസിന്റെ ഭാഗമായിട്ടാണോ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടിട്ടുള്ളത്? ഇതൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം.
15-ൽ ബിനീഷ് കോടിയേരി ആരംഭിച്ചത് എന്നുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിലൊരു മണി എക്സ്ചേഞ്ച് 2015-ൽ ബിനീഷ് കോടിയേരി ആരംഭിച്ചത് എന്നുള്ളത് അന്വേഷിക്കണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.
ഇന്നലെ വൈകിട്ട് എന്റെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. പല മാധ്യമപ്രവർത്തകരും അത് സംബന്ധിച്ച് പ്രതികരണം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ മാധ്യമപ്രവർത്തകരെ കണ്ട് അതിനകത്ത് എന്റെ ഒരു നിലപാട് വ്യക്തമാക്കാം എന്ന് വിചാരിച്ചത്. അപ്പൊ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല, എന്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. എന്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്.
അത് പറ. കോടിയേരും മകനും പോലല്ല, കെ ടി ജലീലും ബന്ധുക്കളും പോലല്ല, പിണറായി മരുമോനും പോലല്ല. ഇവരൊരു വാപ്പാന്റെ മക്കളാണെങ്കിലും രണ്ട് വ്യക്തികളാണ്. മുദ്ര ശ്രദ്ധിക്കണം.